ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഉണക്കലരി കൊണ്ടുള്ള ഒരു പായസം വെക്കാം. അര കിലോ ഉണക്കലരി അഥവാ പായസപ്പച്ചരി 3-4 തവണ കഴുകി വെള്ളം കളഞ്ഞു വെക്കുക. ഇത് കുക്കറിലിട്ട് തേങ്ങയുടെ മൂന്നാം പാൽ 5 കപ്പ് ഒഴിച്ച് 1.5 ടേബിൾ സ്പൂൺ നെയ്യും ചേർത്ത് വേവിക്കണം. വലിയ തേങ്ങയാണെങ്കിൽ ഒരു 3 തേങ്ങ എടുക്കാം. ആദ്യത്തെ വിസിൽ വന്നു കഴിഞ്ഞ് തീ കുറച്ച് വെക്കണം. പിന്നീട് ഒരു 4 വിസിൽ കൂടി വരുമ്പോൾ വാങ്ങി വെക്കാം. അര കിലോ ശർക്കര 1 കപ്പ് വെള്ളം ചേർത്ത് ഉരുക്കിയെടുക്കുക. ഉരുളിയിൽ 1.5 ടേബിൾ സ്പൂൺ നെയ്യൊഴിച്ച് കുറച്ച് അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും വറുത്ത് കോരിയെടുക്കുക. ഉരുളിയിലുള്ള ഈ നെയ്യിലേക്ക് നമുക്ക് ശർക്കരപ്പാനി അരിച്ചൊഴിക്കാം. ഇതിൽ വേവിച്ച അരി ചേർക്കാം. അരി വെന്ത് കുഴഞ്ഞു പോകരുത്, ഒന്നൊന്നേ തൊടാതെ കിടക്കുന്ന പരുവത്തിൽ വേണം. ഇത് ശർക്കരയിലിട്ട് നന്നായിട്ട് ഇളക്കി വരട്ടണം. കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കാം. നന്നായിട്ട് ഇളക്കി വരട്ടി ശർക്കരയിലെ വെള്ളമൊക്കെ വറ്റുമ്പോൾ രണ്ടാം പാലൊരു 3 കപ്പ് ചേർത്ത് ഇളക്കാം. ഈ രണ്ടാം പാലിൽ നിന്ന് കുറച്ച് മാറ്റി വെക്കണം, നമുക്ക് ചുക്കുപൊടി ഏലക്കാപ്പൊടി കലക്കി ചേർക്കാൻ വേണ്ടി.
അര ടീസ്പൂൺ ചുക്കുപൊടിയും അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ആ രണ്ടാം പാൽ മാറ്റി വെച്ചതിൽ കലക്കി ഇതിൽ ചേർക്കാം. പായസം കുറുകിയിട്ടുണ്ട്. ഇനി നമുക്ക് 2 കപ്പ് ഒന്നാം പാൽ ചേർക്കാം. ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞ് നന്നായിട്ട് ചൂടായി തിള ചെറുതായിട്ട് വന്നാൽ ഉടനെ ഓഫ് ചെയ്യണം. അധികം തിളച്ച് പോകരുത്. ഇതിൽ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും ചേർക്കാം. നമ്മുടെ പായസം റെഡിയായി. ഈ അരിപ്പായസത്തിന് അധികം താമസമൊന്നുമില്ല. നമ്മൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്ത് വെച്ചാൽ ശർക്കര ഉരുക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പം ഉണ്ടാക്കാം. കുക്കറിലായതുകൊണ്ട് അരി പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.